ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇത് നമ്മൾ മൈസൂർ വന്നിട്ടുള്ള ഫസ്റ്റ് ഡേ ആണ് കേട്ടോ. നമ്മൾ രാവിലെ എണീച്ചിട്ട് പിന്നെ ഫുഡ് വെക്കാൻ നോക്കിയപ്പോഴാണ് നമ്മൾ <laughs> സത്യം തിരിച്ചറിഞ്ഞത്. നമുക്ക് കുടിക്കാനുള്ള വെള്ളം ഒട്ടും ഉണ്ടായിരുന്നില്ല. പിന്നെ അതെവിടെ കിട്ടാന്നില്ല തിരഞ്ഞ് പോവാ കേട്ടോ. ഇവിടെയൊക്കെ നമ്മളിങ്ങനെ കോയിൻ ഇട്ട് കൊടുത്താൽ നമുക്ക് വെള്ളം കിട്ടും. അതെവിടെയും തിരഞ്ഞ് പോയി നോക്കിക്കൊണ്ടിരിക്കുക. ആ വാട്ടർ പ്ലാന്റ് എവിടെയും തിരയുക കേട്ടോ. രാവിലെ ഒരു 5, 5:15-ഒക്കെ ആയിട്ടുണ്ട് മോർണിംഗിൽ. ഞങ്ങൾ പോയപ്പോൾ എൻ്റെ മോനും മോളും പിന്നെ മേമാൻ്റെ കുട്ടികളൊക്കെ ഉണ്ട്. രാവിലെ തന്നെ അവരും ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മൈസൂർ മോർണിംഗ് വൈബ് അവരും അറിയട്ടെ എന്നിട്ട് അവരും നടക്കാൻ വന്നു. ഇതവിടെ ഉള്ളൊരു വുമൺസ് കോളേജാട്ടോ, JSS college എന്ന് പറഞ്ഞിട്ട് കോളേജാണ് ഈ ഭാഗം. ഞങ്ങളതൊക്കെ കണ്ടു, കാഴ്ചകളും കണ്ട് വെള്ളം തിരഞ്ഞ് വെള്ളക്കുപ്പിയൊക്കെ ആയിട്ട് നടക്കുക കേട്ടോ. എവിടുന്നാണ് വെള്ളം കിട്ടുകയെന്ന് അറിയാൻ വേണ്ടി ഇങ്ങനെ നടക്കുകയാണ്. അതിൽ അവസാനം നമ്മൾ കണ്ടുപിടിച്ചു കേട്ടോ. കുറേ ദൂരം നടന്നു, എന്നാലും കണ്ടുപിടിച്ചു വെള്ളം എവിടെയെന്നുള്ള സംഭവം കണ്ടുപിടിച്ചു കേട്ടോ. ഇതൊരു സ്റ്റാച്ചു ഒക്കെ ഉണ്ടായിരുന്നു. ഈ റൗണ്ടാനിൻ്റെ അടുത്തായിട്ടായിരുന്നു ആ വെള്ളം നമ്മൾ കണ്ടത് കേട്ടോ. ഈ കോളേജിൻ്റെ അടുത്ത്, ഈ JSS കോളേജിൻ്റെ അടുത്തായിരുന്നു. അങ്ങനെ വെള്ളമൊക്കെ എടുത്ത് നമ്മൾ തിരിച്ചു പോവാണ് കേട്ടോ. കുട്ടികളുണ്ട്. വന്ന ഉഷാറ് തിരിച്ചു പോകാൻ ആർക്കും ഇല്ല. എന്താ വെച്ചാൽ വെള്ളം കയറ്റിയിട്ട് നടന്നു പോകാൻ ആർക്കും ഇല്ല കേട്ടോ ഉഷാറ്. ഈ ഇത് 20 ലിറ്ററിൻ്റെ വെള്ളം എടുത്ത് നടക്കുകയാണ് ഞങ്ങൾ കേട്ടോ. ഫസ്റ്റ് ഡേൻ്റെ.